പന്നിയങ്കരയിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ ടോൾ നിരക്കാണ്. അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയാണ് നിരക്ക് വർധന. നിരന്തരമായി ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ എണ്ണി നോക്കിയാൽ അഞ്ചാം തവണയാണ് കേട്ടോ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ കഴിഞ്ഞ ലാസ്റ്റ് മീറ്റിങ്ങിലെടുത്ത തീരുമാനപ്രകാരം ഒരു നിശ്ചിത കിലോമീറ്റർ ഏഴ് പോയിൻറ്റ് അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിക്ക് നിശ്ചയിച്ചുകൊണ്ട് പ്രദേശവാസികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാമെന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അത് അട്ടിമറിച്ചുകൊണ്ട് ഒന്നാം തീയതി മുതൽ അവർ വീണ്ടും പ്രദേശവാസികളിൽ നിന്ന് പിരിക്കും എന്നുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു പിരിവ് ഇവിടുത്തെ ജനങ്ങൾ, ഈ പ്രദേശവാസികൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എം പി ഇടപെട്ടുകൊണ്ട് നിലവിൽ ഈ, ഈ പിരിക്കുന്നത് ഒന്നാം തീയതി പിരിക്കുന്നുള്ളത് മാറ്റിവെക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾ കരുതുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എം എൽ എ ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ ശക്തമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. ഇക്ബാൽ അറക്കൽ, നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. കാരണം ഒന്നോ രണ്ടോ തവണയല്ല, എണ്ണി നോക്കുമ്പോൾ അഞ്ച് തവണയായിരിക്കുകയാണ്. ഈ കൂട്ടുന്നതിനെ പറ്റിയുള്ള ഒരു ന്യായീകരണം എന്താണ്?
സുജ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിനാണ് ഈ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ ടോൾ പിരിവ് ആരംഭിക്കുന്നത്. ഇപ്പോഴും ഈ ദേശീയപാതയിലെ പണികൾ പൂർത്തിയായിട്ടില്ല. സർവീസ് റോഡുകൾ ഉൾപ്പെടെ പല ഭാഗങ്ങളിലും നിർമ്മിക്കാനുണ്ട്. പക്ഷേ ഇതിനിടയിൽ അഞ്ചാം തവണയാണ് ഈ കരാർ കമ്പനി ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ ഇനി അധിക ടോൾ നൽകി വേണം ഈ പന്നിയങ്കര ടോൾ പ്ലാസ കടക്കാൻ എന്നുള്ളതാണ്. ഇതുവരെ കാറ്, ജീപ്പ് പോലുള്ള ചെറുവാഹനങ്ങൾ നൂറ്റിപ്പത്ത് രൂപ കൊടുത്താണ് പന്നിയങ്കരയിൽ ഈ ടോൾ കടന്നിരുന്നത്. ഇന്ന് മുതൽ ഈ നൂറ്റിപ്പത്ത് എന്നുള്ളത് നൂറ്റി പതിനഞ്ചാവും. ഇത് തന്നെ മടക്കയാത്ര കൂടി ഉണ്ടെങ്കിൽ നൂറ്റി എഴുപത് രൂപ കടന്നുകൊണ്ട് മാത്രമേ ചെറുവാഹനങ്ങൾക്ക് ഈ പന്നിയങ്കര ടോൾ കടക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ദേശീയപാതയുടെ പണി പൂർണ്ണമാവാത്തത് കൊണ്ട് തന്നെ നാട്ടുകാർക്ക് നിരന്തരമായി ഈ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. അതിനോടൊപ്പം തന്നെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ ആറ് പഞ്ചായത്തുകളുള്ള ഉള്ള അതായത് ഈ പന്നിയങ്കര ടോൾ പ്ലാസയുടെ സമീപത്തുള്ള ആറ് പഞ്ചായത്തുകളിലുള്ളവർക്ക് സൗജന്യ യാത്ര കരാർ കമ്പനി നൽകിയിരുന്നു. പക്ഷേ ഇന്ന് അർദ്ധരാത്രി മുതൽ അത്തരത്തിലൊരു സൗജന്യ യാത്ര നൽകില്ല എന്നാണ് കരാർ കമ്പനി പറയുന്നത്. ഏഴര കിലോമീറ്ററിൽ കൂടുതലുള്ള ആളുകളിൽ നിന്നും നിർബന്ധപൂർവ്വം ടോൾ ഈടാക്കും എന്ന് തന്നെയാണ് കരാർ കമ്പനി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ജനകീയ പ്രതിരോധ കമ്മിറ്റി അല്ലെങ്കിൽ ജനകീയ പ്രതിഷേധ കമ്മിറ്റികൾ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത്തരത്തിൽ നിരന്തരമായി ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാനുള്ള തീരുമാനം തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഇപ്പോൾ ഈ കമ്മിറ്റികൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാവും. സ്ഥലം എം പിയും എം എൽ എയും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഇല്ലെങ്കിൽ ഇന്ന് അർദ്ധരാത്രി മുതലുള്ള ഈ ടോൾ പിരിവ് അനുവദിക്കില്ല, തങ്ങൾ അംഗീകരിക്കില്ല, ഇത് തടയുമെന്നാണ് ഇപ്പോൾ നാട്ടുകാരും പ്രദേശവാസികളും ആക്ഷൻ കൗൺസിലുകളും അതുപോലെ തന്നെ ജനകീയ പ്രതിഷേധ കമ്മിറ്റികളും അറിയിച്ചിട്ടുള്ളത്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പന്നിയങ്കര ടോൾ കടക്കാൻ ചെലവ് കൂടുകയാണ്.